നമ്മുടെ മക്കളുടെയൊക്കെ ഒരു പ്രിയപ്പെട്ട ഒരു ഐറ്റാണല്ലേ ന്യൂട്ടെല്ല. ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു ന്യൂട്ടെല്ലയുടെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ സാധാരണ വാങ്ങുന്ന ന്യൂട്ടെല്ലയിൽ നിന്നും ഇത് വ്യത്യസ്തമാണ്. കാരണം അതിൽ ഒരുപാട് പ്രിസർവേറ്റീവ്സ് ഉണ്ടാവും, അതുമല്ല ഒരുപാട് ഷുഗർ ചേർത്തിട്ടാണ് അവരത് തയ്യാറാക്കുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് നമ്മുടെ ന്യൂട്ടെല്ല പ്രിയരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് വളരെ ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ഇത് തയ്യാറാക്കി കൊടുക്കാം. അവർക്കാണെങ്കിൽ ഇഷ്ടപ്പെടുകയും ചെയ്യും, ന്യൂട്ടെല്ലയുടെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് കിട്ടുകയും ചെയ്യും. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് ബദാമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടാൽ പുറംഭാഗം അങ്ങ് കരിഞ്ഞു കിട്ടിയുള്ളൂ, ഉള്ളങ്ങ് വെന്ത് കിട്ടത്തുമില്ല. ഇത് നമുക്ക് കഴിച്ചു നോക്കുമ്പോൾ തന്നെ അതിന്റെ വ്യത്യാസം മനസ്സിലാവും, പച്ച ബദാമും അതുപോലെ റോസ്റ്റ് ചെയ്ത ബദാമും തമ്മിൽ കഴിക്കുന്ന സമയത്ത്. അപ്പൊ ഇതിൽ ആദ്യത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഈ ബദാം വറുക്കുന്ന തന്നെയാണ്. നല്ല പോലെ വറുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ മധുരം ഇല്ലാതെ നമ്മുടെ മക്കൾ കഴിക്കില്ലല്ലോ. അപ്പൊ നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഈത്തപ്പഴമാണ് എടുക്കുന്നത്. ഈത്തപ്പഴം എടുക്കുന്ന സമയത്ത് നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. കാരണം ചില ഈത്തപ്പഴത്തിന് നല്ല മധുരം ഉണ്ടാവും, ചിലതിന് കുറവായിരിക്കും. അപ്പൊ എണ്ണം ഇവിടെ പറയുവാണെങ്കിൽ ചിലപ്പം വ്യത്യാസം വരും നമ്മൾ ചേർക്കുന്ന സമയം. അപ്പൊ ഞാനിവിടെ ഈത്തപ്പഴത്തിന്റെ കൃത്യമായ എണ്ണം ഇവിടെ ശരിക്കും അങ്ങ് മെൻഷൻ ചെയ്യില്ല, ഞാൻ എടുത്തതിന്റെ അളവ് ഞാൻ പറഞ്ഞു തരാമെന്ന് മാത്രം. പിന്നെ നമുക്ക് ഈ ഈത്തപ്പഴത്തിന് പകരം തേൻ ചേർക്കുന്നെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് നിങ്ങൾക്ക് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പൊ ഞാനിവിടെ ഒന്ന് സോക്ക് ചെയ്ത് ഇടുന്നുണ്ട്, കാരണം ഇത് കുറച്ച് കട്ടിയുള്ളതായതുകൊണ്ടാണ് കേട്ടോ സോക്ക് ചെയ്യുന്നത്. നല്ല ജ്യൂസി ആയുള്ള ടൈപ്പ് ഉണ്ട്, അതാവുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയുടെ ജാർ നല്ലപോലെ ഡ്രൈ ആയിരിക്കണം. ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത ബദാം നല്ലപോലെ ചൂടാറിയതിനു ശേഷം കേട്ടോ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഈത്തപ്പഴം ഉണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തന്നെ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നമുക്ക് കൊക്കോ പൗഡർ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു കാക്കപ്പോളം കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്നാല് പീസ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന്റെ കൂടെ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. നമുക്ക് നല്ല ലൂസായിട്ട് കിട്ടണമല്ലോ. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഓയിലാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി ആദ്യം. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ഗ്ലേസിങ്ങോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാക്കപ്പോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തിളപ്പിച്ച് ആറിയ പാൽ കേട്ടോ. അത് ഞാൻ അര കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് അരക്കുന്ന സമയത്ത് അരക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടി ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതിലും കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പാൽ അങ്ങ് ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഓയിൽ വേണ്ട എന്നുള്ളവരാണെങ്കിൽ നമുക്ക് പകരമായിട്ട് അല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതൊന്നും വേണ്ട, നമുക്ക് പാല് മാത്രം ചേർത്തിട്ട് അടി അടിച്ചെടുക്കുമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ന്യൂട്ടെല്ല എണ്ണയാണ് നമ്മളിത് ഉണ്ടാക്കിയത്. കാരണം നമ്മളിത് ബദാം വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അതുമല്ല നമ്മളിതിലേക്ക് മധുരം ചേർത്തിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ന്യൂട്ടെല്ല എണ്ണയാണ് കേട്ടോ.
ടേസ്റ്റും അതിലേറെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. നമ്മുടെ മക്കൾക്ക് ഈ രീതിക്ക് തയ്യാറാക്കി കൊടുത്ത് നോക്കുക, അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും. നമ്മൾ എപ്പോഴും പുറത്തുനിന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാതെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കുറേ പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.